അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹി വഅസ്ഹാബിഹി അൽ ഫായിസീന ബിറിളല്ലാഹ്. അമ്മാ ബഅദ്. ബഹുമാനം നിറഞ്ഞ ഉസ്താദുമാർ, പ്രിയപ്പെട്ട സ്നേഹിതന്മാർ, കശ്ഫുൽ ഹിജാബി അൻ കൻസിൻ മദ്ഫൂൻ, കുഴിച്ചിടപ്പെട്ട നിധിയിൽ നിന്നും മറ നീക്കം ചെയ്യൽ, മറ വെളിവാക്കൽ. കാനൽ അബ്ബാസുബ്നു അബ്ദിൽ മുത്തലിബ് വസൗജുഹു ഉമ്മുൽ ഫളിൽ വ ഗുലാമുഹു അബൂ റാഫിയ. അബ്ബാസുബ്നു അബ്ദുൽ മുത്തലിബ് റളിയല്ലാഹു അൻഹു, അദ്ദേഹത്തിൻ്റെ ഭാര്യ ഉമ്മുൽ ഫളിൽ, അദ്ദേഹത്തിൻ്റെ അടിമ അബൂ റാഫിയ, ഇവരായിരുന്നു ഖദ് അസ്ലമു, ഇസ്ലാം സ്വീകരിച്ചവരായിരുന്നു. വലാക്കിന്നൽ അബ്ബാസ് കാന യഹാബു ഖൗമഹു, പക്ഷേ അബ്ബാസ് റളിയല്ലാഹു അൻഹു തൻ്റെ ജനതയെ പേടിച്ചിരുന്നു. വക്കാന ലഹു മാലുൻ കസീർ, അദ്ദേഹത്തിന് ധാരാളം സമ്പത്തുണ്ടായിരുന്നു. മുത്തഫർരിഖുൻ ഫി ഖൗമിഹി, അദ്ദേഹത്തിൻ്റെ ജനതയിൽ ചിതറിക്കിടക്കുന്ന ധാരാളം സമ്പത്തുകൾ അദ്ദേഹത്തിനുണ്ടായിരുന്നു. അങ്ങനെ ഫക്കാന യക്തുമു ഇസ്ലാമുഹു, അബ്ബാസ് റളിയല്ലാഹു അൻഹു തൻ്റെ ഇസ്ലാം മറച്ചു വെക്കുമായിരുന്നു. ഫഖറജ ഇലാ ബദരിൻ മുസ്തക്രഹൻ, അങ്ങനെ അദ്ദേഹം ബദറിലേക്ക് പുറപ്പെട്ടു. മുസ്തക്രഹൻ, നിർബന്ധിതനായിട്ട്. മറച്ചു വെച്ചിട്ടില്ലെങ്കിൽ ആ സമ്പത്ത് മുഴുവനും നഷ്ടപ്പെടുന്ന സാഹചര്യമുണ്ടാകും. അതുകൊണ്ട് തന്നെ അബ്ബാസ് റളിയല്ലാഹുഅൻഹു അവിടുത്തെ ഇസ്ലാം മറച്ചു വെച്ചു. അങ്ങനെ ഖുറൈശികളോടൊപ്പം തന്നെ മുസ്ലിമീങ്ങളെ നേരിടാൻ അദ്ദേഹം നിർബന്ധിതനായിട്ട് ബദറിലേക്ക് പുറപ്പെടുകയും ചെയ്തു. ഫക്കാന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖദ് നഹാ അൻ ഖത്ലിഹി, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അബ്ബാസ് റളിയല്ലാഹുവിനെ കൊലപ്പെടുത്തലിനെ നിരോധിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഫ അസറഹുൽ മുസ്ലിമൂന ബി ബദർ, ബദർ യുദ്ധത്തിൽ മുസ്ലിമീങ്ങൾ അദ്ദേഹത്തെ തടവിലാക്കി. വക്കാന റജുലൻ മൂസിറൻ, അദ്ദേഹം സമ്പന്നനായ ആളായിരുന്നു. വക്കാന ഫിദാഉൽ അസ്റ അലാ ഖദ്രി അംവാലിഹിം, തടവുകാരുടെ നഷ്ടപരിഹാരം അവരുടെ സമ്പത്തിൻ്റെ തോതനുസരിച്ചായിരുന്നു. കൂടുതൽ സമ്പത്തുള്ള ആളുകൾ കൂടുതൽ നഷ്ടപരിഹാരം നൽകണം എന്ന നിലക്കായിരുന്നു ഉണ്ടായിരുന്നത്. ഫക്കാനൽ അബ്ബാസു അക്സറുഹും ഫിദാഅൻ, അങ്ങനെ അബ്ബാസ് റളിയല്ലാഹു അൻഹു അവരെ കൂട്ടത്തിൽ ഏറ്റവും അധികം മോചനദ്രവ്യം നൽകിയ ആളായി മാറി. ഹത്തഫ്തദ നഫ്സഹു, അദ്ദേഹം തനിക്കായിട്ട് മോചനദ്രവ്യം നൽകി. ബി മിയത്തി ഊക്കിയ ദഹബ്, നൂറ് ഊക്കിയ സ്വർണ്ണ നാണയം തൻ്റെ മോചനത്തിന് വേണ്ടി അദ്ദേഹം നൽകി. വസ്തദന റിജാലുമിനൽ അൻസാർ, അൻസാറുകളിൽപ്പെട്ട ചിലർ സമ്മതം തേടി. ഫി തർക്കി ഫിദാഇഹി, അദ്ദേഹത്തിൻ്റെ മോചനദ്രവ്യം ഒഴിവാക്കുന്ന വിഷയത്തിൽ. ഫഖാല സല്ലല്ലാഹു അലൈഹി വസല്ലം, സമ്മതം തേടിയപ്പോൾ അള്ളാഹുവിൻ്റെ റസൂല് പറഞ്ഞു, ലാ വല്ലാഹി ലാ തദഊന മിൻഹു ദിർഹമൻ, അള്ളാഹുവാണ് സത്യം, ഒരിക്കലും ഒഴിവാക്കി കൊടുക്കേണ്ടതില്ല, ഒരിക്കലും ഒഴിവാക്കി കൊടുക്കുകയില്ല. അള്ളാഹുവാണ് സത്യം, നിങ്ങൾ അബ്ബാസ് റളിയല്ലാഹുവിൽ നിന്ന് ഒരു ദിർഹമ് പോലും ഉപേക്ഷിക്കാൻ പാടില്ല, ഒരു ദിർഹമ് പോലും ഒഴിവാക്കി കൊടുക്കാൻ പാടില്ല എന്ന് പറഞ്ഞു. ഖാലൽ അബ്ബാസ്, അബ്ബാസ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, യാ റസൂലല്ലാഹ്, അള്ളാഹുവിൻ്റെ പ്രവാചകരെ, ഇന്നി കുന്തു മുസ്ലിമ, നിശ്ചയം ഞാൻ മുസ്ലിമായിട്ടുണ്ടായിരുന്നു. അതിനുശേഷമാണ് നിങ്ങൾ എന്നെ ജയിൽ പുള്ളിയായി പിടിച്ചത്. ഫഖാല, അപ്പോൾ അള്ളാഹുവിൻ്റെ റസൂല് പറഞ്ഞു, അള്ളാഹു അലം ബി ഇസ്ലാമിക്, നീ മുസ്ലിമായത് അള്ളാഹുവിനറിയാം, അള്ളാഹുവാണ് ആ കാര്യം അറിയുന്നവൻ. ഫൈൻ യക്കുൻ കമാ തഖൂൽ, നിങ്ങൾ പറയുന്നത് പോലെയാണ് കാര്യമെങ്കിൽ, കാര്യം നിങ്ങൾ പറയുന്നത് പോലെയാണെങ്കിൽ ഫല്ലാഹു യുജ്സീക ബിദാലിക്, അള്ളാഹു നിങ്ങൾക്കതിന് പ്രതിഫലം നൽകും. ഫഅമ്മ ലാഹിറുക ഫക്കാന അലൈന, നിങ്ങളുടെ ബാഹ്യമായിരിക്കുന്ന അവസ്ഥയാണ് ഞങ്ങൾക്ക് അറിയാവുന്ന കാര്യം. അതുകൊണ്ട് ഫഫ്ദി നഫ്സക്ക വബ്നൈ അഖീക ഹലീഫിക്ക, നിങ്ങൾ നിങ്ങൾക്ക് വേണ്ടിയും നിങ്ങളുടെ സഹോദരൻ്റെ രണ്ട് ആൺമ രണ്ട് കുട്ടികൾക്ക് വേണ്ടിയും അതുപോലെ വഹലീഫിക്ക, നിങ്ങളുടെ സഖ്യകക്ഷിയുടെ കുട്ടിക്ക് വേണ്ടിയും നിങ്ങൾ മോചനദ്രവ്യം നൽകണം. ഖാല, അപ്പോൾ അബ്ബാസ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, മാതാക്ക ഇന്ദിയാ റസൂലല്ലാഹ്, അള്ളാഹുവിൻ്റെ പ്രവാചകരെ, അത് എൻ്റെ അടുക്കലില്ല, അത് നൽകാനുള്ള സമ്പത്ത് എൻ്റെ അടുക്കലില്ല. ഖാല, അള്ളാഹുവിൻ്റെ റസൂല് പറഞ്ഞു, ഫൈനൽ മാലുല്ലദീ ദഫൻ ദഫൻതഹു അൻത വ ഉമ്മുൽ ഫളിൽ, നിങ്ങളും നിങ്ങളുടെ ഭാര്യ ഉമ്മുൽ ഫളിലും കുഴിച്ചിട്ട് കുഴിച്ചു വെച്ച് കുഴിച്ചു മൂടിയ സമ്പത്ത് എവിടെ പോയി? ഫഖുൽത ലഹ, മാത്രവുമല്ല നിങ്ങൾ ഉമ്മുൽ ഫളിനോട് പറയുകയും ചെയ്തിട്ടുണ്ടായിരുന്നല്ലോ, ഇൻ ഇൻ ഉസിബ്തു ഫീ സഫരി ഹാദ, ഈ യാത്രയിൽ എനിക്ക് വല്ല മുസീബത്തും സംഭവിച്ചാൽ ഫഹാദൽ മാലു ലിബനിയ, ഈ സമ്പത്ത് എൻ്റെ മക്കൾക്കുള്ളതാണെന്ന് നിങ്ങൾ പറയുകയും ചെയ്തിട്ടുണ്ടല്ലോ, ആ സമ്പത്ത് എവിടെ പോയി? ഫഖാൽ അബ്ബാസ്, അപ്പോൾ അബ്ബാസ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, വല്ലാഹി യാ റസൂലല്ലാഹ്, അള്ളാഹുവാണ് സത്യം, അള്ളാഹുവിൻ്റെ തിരുദൂതരെ, ഇന്നി ലഅലമു അന്നക റസൂലുള്ളാഹ്, നിശ്ചയം ഞാനിതാ ഉറപ്പിക്കുന്നു, അന്നക റസൂലുള്ളാഹ്, അങ്ങ് അള്ളാഹുവിൻ്റെ പ്രവാചകനാണെന്ന്. ഇന്ന ഹാദാ ഷൈഉൻ മാ അലിമഹു അഹദുൻ ഗൈരി, ഈ കാര്യം ഞാനല്ലാത്ത മറ്റൊരാളും അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. വഗൈരി ഉമ്മുൽ ഫളൽ, ഉമ്മുൽ ഫളലും ഞാനുമല്ലാതെ മറ്റൊരാളും ഈ കാര്യം അറിയുമായിരുന്നില്ല. അങ്ങനെയുള്ളൊരു കാര്യമാണല്ലോ അങ്ങ് എൻ്റെ മുമ്പിൽ വെളിപ്പെടുത്തിയത്. അതുകൊണ്ട് തന്നെ അങ്ങ് അള്ളാഹുവിൻ്റെ തിരുദൂതരാണെന്ന് ഞാൻ ഉറപ്പിക്കുന്നു എന്ന് അബ്ബാസ് റളിയല്ലാഹു അൻഹു പറയുകയും പറയുകയുണ്ടായി. ഇത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഒരു മുഅ്ജിസത്താണ്. ഇത്രയും പറഞ്ഞ് വാഹിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.